പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. വാർഷിക വർണ്ണപ്പകിട്ട് ഈ കഥ കേൾക്കൂ. ബേഡ്സ് ഇന്റർനാഷണൽ സ്കൂളിൻ്റെ വാർഷികാഘോഷങ്ങൾ പ്രശസ്ത സിനിമാ താരം കോകിലറാണി ഉദ്ഘാടനം ചെയ്തു. നിറവും സൗന്ദര്യവുമല്ല, കഴിവുകളുടെ അടിസ്ഥാനത്തിലാണ് കലാകാരന്മാരെയും കലാകാരികളെയും വിലയിരുത്തേണ്ടത്, കോകിലറാണി അഭിപ്രായപ്പെട്ടു. പക്ഷിക്കുഞ്ഞുങ്ങൾ ചിറകടിച്ചും ചിലച്ചും അതിനോട് യോജിച്ചു. കലാപരിപാടികൾ ആരംഭിച്ചു. സപ്തവർണ്ണ ചിറകുകൾ വീശി തത്ത പെൺകുടികൾ അരങ്ങിലെത്തി. അരയന്ന സുന്ദരിമാരുടെ അന്നനട കാണികളിൽ ആവേശം പകർന്നു. ബഹുവർണ്ണ പീലി വീശി അരങ്ങിലെത്തിയ വർണ്ണമയിൽ സഹോദരന്മാർ ഏവരുടെയും മനസ്സ് കവർന്നു. ബഹുവർണ്ണ പീലികൾ ചാർത്തി വന്ന അഴകുള്ളൊരാൺമയിൽ കൂട്ടങ്ങളെ ചിറകടിയൊച്ച മുഴക്കി വേഗം അഭിനന്ദനങ്ങളാൽ മൂടിയല്ലോ. അടുത്തതായി പലതരം പക്ഷികളുടെ ശബ്ദം മാറി മാറി കേട്ടു. പക്ഷിക്കൂട്ടം ഒന്നിച്ച് വേദിയിലെത്തുമെന്ന് പ്രതീക്ഷിച്ച് കാണികളെ അമ്പരപ്പിച്ചുകൊണ്ട് ചെമ്പൻ വേഴാമ്പൽ വേദിയിലെത്തി. അവൻ മാറി മാറി പല പല പക്ഷികളുടെ ശബ്ദം അനുകരിച്ചു. നിർത്താത്ത ചിറകടിയും ചൂളം വിളിയും കൊണ്ട് ചെമ്പനെ അനുമോദിക്കാൻ എല്ലാവരും മത്സരിച്ചു. ദുഃഖഭാവത്തിലാണ് ശിങ്കാരി വാനമ്പാടി വേദിയിലെത്തിയത്. ആർദ്രസ്വരത്തിലുള്ള അവളുടെ ഗാനം കേട്ടവരുടെ മനസ്സ് തരളിതമായി. അവർ പ്രത്യേക അനുഭൂതിയോടെ ആ ഗാനമാധുരിയിൽ ലയിച്ചിരുന്നു. ഗാനവും നൃത്തവും ഉൾപ്പെടെയുള്ള കലാപരിപാടികളുമായി വലുതും ചെറുതുമായ നിരവധി പക്ഷികൾ വേദിയിൽ പറന്നിറങ്ങി. ഏറ്റവും ഒടുവിലായി എത്തിയത് ഒരു കൂട്ടം കുയിലുകളാണ്. നിറപ്പൊലിമയും ആഡംബര പകിട്ടും നിറഞ്ഞ വേഷവിധാനങ്ങളോടെ പങ്കെടുത്തവരുടെ മുന്നിൽ ഏറ്റവും ലളിതമായ വസ്ത്രം ധരിച്ചു വന്നെത്തിയ കുയിൽക്കൂട്ടത്തെ കാണികളിൽ ചിലർക്ക് തീരെ പിടിച്ചില്ല. പക്ഷേ അവരുടെ സ്വരമാധുരി കേട്ടപ്പോൾ അഭിപ്രായം പാടേ മാറി. പലവർണ്ണ പീലികൾ ചാർത്തിയെത്തും സുന്ദര രൂപങ്ങൾക്കൊടുവിലായി ലളിത മനോഹര ഗാനങ്ങളുമായി ഒരു കൂട്ടം കുയിലുകൾ വന്നണഞ്ഞു. അവരുടെ ഗാനത്തിൻ്റെ സൗന്ദര്യത്തിൽ അഴകിൻ്റെ പകിട്ടെല്ലാം ആവിയായിപ്പോയി. അവരുടെ ഗാനത്തിൻ സൗന്ദര്യത്തിൽ അഴകിൻ പകിട്ടെല്ലാം ആവിയായി. അതുവരെ കണ്ട വർണ്ണപ്പൊലിമയും അഴകുമെല്ലാം അപ്രസക്തമാക്കിക്കൊണ്ട് കുയിലുകളുടെ മനോഹര സ്വരത്തിലുള്ള ആലാപനം കാണികളെ ആനന്ദാനുഭൂതിയിൽ ആറാടിച്ചു. ആഘോഷവേള സമാപിച്ചിട്ടും ആ ശബ്ദമാധുരി അവരുടെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. കാണികളുടെ മനസ്സിൽ അത്ഭുതമായി അവശേഷിച്ചത് ചെമ്പൻ വേഴാമ്പലായിരുന്നു. ഏവരുടെയും ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചത് ശിങ്കാരിയും. ലളിതമായ വേഷം ധരിച്ചെത്തിയ അരയന്നങ്ങളും അവരുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. നിറപ്പകിട്ടും ആഡംബരവും നിറഞ്ഞ വേദിയിൽ ലാളിത്യത്തോടെ വന്നവർ മടങ്ങിപ്പോയിട്ടും അവരെല്ലാം മനസ്സിൽ ആഹ്ലാദത്തോടെ കൂടുകൂട്ടി പാർക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും തോന്നി.